Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മായന്നൂർ വി എൽ പി സ്കൂളിൽ ശിശുദിനാഘോഷം അതിഗംഭീരമായി നടന്നു.
നമ്മുടെ സ്വന്തം ചാച്ചാജി, ചാച്ചാജി എന്റെ ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി.
Turn around, turn around, listen to the music and
Happy Dev. ഇന്ന് നവംബർ പതിനാല് ശിശുദിനം.
മായന്നൂർ വി എൽ പി സ്കൂളിൽ ശിശുദിനം വിപുലമായി ആഘോഷിച്ചു. ശിശുദിനത്തെക്കുറിച്ചും കുട്ടികൾ സ്നേഹത്തോടെ ചാച്ചാജി എന്ന് വിളിക്കുന്ന ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ശിശുദിനമായി ആഘോഷിക്കുന്നതെന്നും കുട്ടികൾക്ക് വിവരിച്ചു നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും ക്വിസ് മത്സരവും നടത്തി. തുടർന്ന് നെഹ്റുവിന്റെ വേഷത്തോടുകൂടി വന്ന എല്ലാ കുട്ടികൾക്കും മധുര വിതരണവും നടത്തി.
ജന്മദിനാണ് അല്ലേ? അപ്പോൾ എല്ലാവരും വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. എല്ലാ ഉം, ചാച്ചാജിമാർക്കും അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ അദ്ദേഹം എന്നാ ജനിച്ചതെന്നറിയോ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ നവംബർ പതിനാല് പതിനാലാം തീയതിയാണ് ജനിച്ചത്. അത് മാത്രമല്ല, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ പ്രധാനമന്ത്രി കൂടിയാണ് അദ്ദേഹം. ഏ? അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഏ? ഞങ്ങളൊക്കെ പ്രായമായി അല്ലേ? ഞങ്ങൾക്കിനി കൊ- അധികം കാലങ്ങളൊന്നുമില്ല. കുട്ടികളിലൂടെയാണ് കൂടുതൽ ഇന്ത്യ വളരുകയുള്ളൂ, നല്ല രീതിയിൽ വളരുകയുള്ളൂ. അതുകൊണ്ടാണ് കുട്ടികളിലൂടെ ആശയങ്ങൾ മുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്.
C C V news, Mayannur.